ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ചായയുടെയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇതാ ഇക്ക ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലത്തെ പൂരം കേട്ടോ, നമ്മുടെ പുല്ലാനിക്കാവിലത്തെ പൂരമാണ്. അപ്പോൾ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ എനിക്ക് ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ നോമ്പിൻ്റെ കുറച്ച് കാര്യങ്ങളായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും പിന്നെ അതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് കുട്ടികൾക്ക് ഉച്ച വരെയാണ് ക്ലാസ്സുള്ളത്. അപ്പോൾ അവരിത് രാവിലെ തന്നെ ഒരുങ്ങിയിട്ട് പോവുകയാണ്. അപ്പോൾ മിന്നുവിനും വൈകുന്നേരം വരെ ഉണ്ട്, പൊന്നൂനും ഇഷുമോനിക്കും ഉച്ച വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇഷുമോനിക്കൊന്നും പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. എന്നാലും പിന്നെ അങ്ങനെ അവരുടെ കൂടെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അവനക്ക് ശരിക്കും പത്ത് മണിക്ക് പോയാൽ മതി. പിന്നെ ചില ദിവസങ്ങൾ താത്താരുടെ കൂടെ പോകണം പറഞ്ഞിട്ട് അങ്ങനെ നേരത്തെ തന്നെ അവരുടെ കൂടെ പോവും. അപ്പോൾ അതാ അങ്ങനെ കുട്ടികൾ പോയി. അപ്പോൾ അവർ പോയാൽ തന്നെ പിന്നെ വീടാകെ ശൂന്യമാവും കേട്ടോ. പിന്നെ ഞാൻ മാത്രമല്ലേ വീട്ടിലുണ്ടാവുള്ളൂ. പിന്നെ ഒരു സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ പോയേക്കിന്നെ ഞാൻ അപ്പോൾ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടൊന്ന് ചെടികളൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് പിന്നെ ഒന്ന് അകത്തേക്ക് കയറാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ മാമ നല്ല മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ മിറ്റടിച്ച് വരാണ്ട് അവിടെ ഒന്നും കാണാത്തത്, നല്ല കണ്ണിമാങ്ങ നന്നായിട്ട് തന്നെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ അടിച്ച് വരേണ്ടതൊന്നും കാണാത്ത കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മാ കണ്ണിമാങ്ങ ഉപ്പിലിടും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇത് അകത്തേക്ക് കയറട്ടെ. ഇനി വീടൊക്കെ ഒന്ന് മൊത്തം ക്ലീൻ ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ കൊടുക്കുന്നതുകൊണ്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ സ്കൂളിലേക്ക് പോയാൽ പിന്നെ ഇവിടെ ഇതാണ് കേട്ടോ അവസ്ഥ, ആകെ കച്ചറൊക്കെ ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കുക്കറിൽ പെട്ടെന്ന് നെയ്ച്ചോറ് വെക്കാനുള്ള റെസിപ്പിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ചിക്കനൊക്കെ ഇത് എടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. അപ്പോൾ രണ്ട് ചിക്കനാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആ ഒരു എല്ലില്ലാത്ത പീസൊക്കെ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴും ചെയ്യാറുള്ളൊരു കാര്യമാട്ടോ. അപ്പോൾ അതിൽ എന്ത് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി വെക്കും. കാരണം കറിയിലാണെങ്കിലും നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ആ ഒരു പീസ് മാത്രം കുട്ടികളങ്ങനെ കഴിക്കില്ല. ആ ഒരു ഇറച്ചി മാത്രമായിട്ടുള്ള ആ ഒരു പീസുകളൊന്നും കുട്ടികളത്ര കുട്ടികളെന്നല്ല ആരും കഴിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് ഞാനിട്ട് മാറ്റി വെക്കും. പിന്നെ ബാക്കിയുള്ളത് ഇനി കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ചിക്കനും ബീഫൊക്കെ കഴുകുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കും കേട്ടോ. എന്നിട്ട് അതിലത്തെ ആ ഒരു ചോരൊക്കെ പോയതിന് ശേഷം പിന്നെ നന്നായിട്ട് കഴുകിയെടുക്കുക ചെയ്യാറ്. അപ്പോൾ ഞാൻ ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി മാത്രമായിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വ്ളോഗിലാകുമ്പോൾ ചിലർക്ക് വ്ളോഗ് കാണാൻ ഇഷ്ടമുള്ളവരാകും, ചിലപ്പോൾ കുക്കിംഗ് മാത്രമായിട്ട് കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാകും. അപ്പോൾ ഞാൻ സ്പെഷ്യൽ റെസിപ്പീസൊക്കെ ഉണ്ടാകുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് വേറെ തന്നെ ഇടാറുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല പരട്ടി വെക്കണം. ആദ്യം ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അത് അതിലേക്ക് മുളക് പൊടി. അപ്പോൾ ഞാൻ സാധാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും രണ്ട് സ്പൂൺ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരുണ്ട്, പിന്നെ ഇതാ കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടി, ഒരുപാടൊന്നുമില്ല, ഒരു ടീസ്പൂണ് മാത്രം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചട്ടിയൊക്കെ വെച്ച് ചൂടായ ശേഷം ഇതിലേക്ക് ഞാൻ ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയ എണ്ണയാണ് കേട്ടോ. അപ്പോൾ അതിൽ നെല്ലുണ്ടായിരുന്നു, ഞാൻ കറാതിരിക്കാൻ വേണ്ടി നെല്ലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എണ്ണ കോരിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചിക്കൻ ടൈം ഉണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്ത് മിനിറ്റൊക്കെ മസാല തേച്ച് വെക്കാം കേട്ടോ. ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്കുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. പിന്നെ വെല്ലുള്ളി അരിഞ്ഞെടുക്കും വേണം. ഇനിയിപ്പോൾ അതൊന്ന് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് അരിയൊക്കെ ചെയ്യുമ്പോഴും തൊലികളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചെയ്യുമ്പോൾ ആ ഒരു കൗണ്ടർ ടോപ്പിൽ അങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് നാശാവും, അങ്ങനെ വേസ്റ്റായിട്ട് കിടക്കില്ല. ഈ ഒരു പാത്രത്തിലേക്കാകുമ്പോൾ അത് ആ ഒരു പാത്രം മാത്രം അങ്ങോട്ട് മാറ്റി കഴുകി വെച്ചാൽ മതിയല്ലോ. മറ്റേ ഒരുവിധം ആൾക്കാരും അങ്ങനെ തന്നെ കേട്ടോ, കൗണ്ടർ ടോപ്പിൽ മൊത്തം പരത്തിയിട്ടുണ്ടാവും. പിന്നെ ലാസ്റ്റ് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ വെക്കും. പിന്നെ കൗണ്ടർ ടോപ്പ് നിറയെ കച്ചറയാവും. പിന്നെ അതൊക്കെ കൈകൊണ്ട് വാരിയിട്ട് പിന്നെ തുണിയെടുത്ത് തുടച്ച് ക്ലീനാക്കി. അപ്പോൾ ഒരു പ്രാവശ്യം തുടച്ചാൽ പോരല്ലോ, രണ്ട് പ്രാവശ്യമെങ്കിലും തുടക്കണം. അപ്പോൾ നമുക്ക് അത്രയും പണി കൂടുക ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ഇങ്ങനത്തെ ചെറിയ ടിപ്സുകളൊക്കെ ചെയ്യാൻ വെച്ചെങ്കിൽ നിങ്ങൾക്ക് പണിക്കൊന്ന് കുറഞ്ഞ് കിട്ടും. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള അരിയൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇതിൽ ഈ ഒരു കപ്പിലൊരു മൂന്ന് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് കഴുകിയിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വെള്ളത്തിട്ടിട്ടൊന്ന് കുതിർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ആ ചോറ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരിയിലേക്കുള്ള വെള്ളം ഞാൻ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ട്രിപ്പ് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ല മൊരിഞ്ഞ് കിട്ടുന്നു വേണ്ട കേട്ടോ, രണ്ട് ഭാഗമൊന്നും നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്യാൻ മാത്രം മതി. ഇനി നമുക്ക് നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വലിയ ജീരകം ഇട്ടതിന് ശേഷം ഇതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിട്ടുള്ള ആ ഒരു അരിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി ചൂടായിട്ട് ചെറുതായി ഇങ്ങനെ പൊട്ടി വരുന്ന പോലെ സൗണ്ട് കേൾക്കും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഒരു ചോറ് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ അരിയൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളക്കാൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ എങ്ങനെ വെച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് നമ്മൾ ഞാൻ സാധാരണ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം ആ ഒരു രീതിയിൽ എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ മൂന്ന് കപ്പ് അരിയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് അപ്പോൾ ശരിക്കും ഒരു ആറ് കപ്പാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു അഞ്ചര കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര കപ്പോളം നമ്മളതിൽ നിന്ന് കുറച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ, ഈ കുക്കറിൽ വെക്കുമ്പോൾ. ഇനി ഇതൊരൊറ്റ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു ഫ്രൈ ചെയ്ത ആ ഒരു എണ്ണയില്ലേ, ആ ഒരു എണ്ണ തന്നെ ഈ ഒരു പാനിലേക്ക് ഞാൻ എന്താ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഇപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചെങ്കിൽ കുഴപ്പമില്ല. ഓയിലാണ് ഫ്രൈ ചെയ്ത് വെച്ചെങ്കിൽ ഈ ഒരു ഉള്ളി ഇടുന്നതിൻ്റെ മുന്നേറ്റ് ഒരു രണ്ടോ ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നാടൻ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണ ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഈ ഉള്ളിയും ഒക്കെ നന്നായി വഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് തന്നെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇതൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം സാദാ മുളക് പൊടി ഇട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മുടെ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാല കൂടിപ്പോയി ചെയ്തിട്ട് അപ്പോൾ ഒരു ചിക്കൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോവുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയും കൂടി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വെന്ത് വരുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ആ ഒരു ഫ്രൈ ചെയ്ത് വെച്ചുള്ള ഒരു ചിക്കനില്ലേ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒരു ചിക്കൻ്റെ മേലെ ഈ മസാലയൊക്കെ ഒന്ന് എത്തുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് അല്ലേ നോക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ഈ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നതല്ലേ, പിന്നെ നമ്മുടെ മസാലയൊക്കെ ഒന്ന് റെഡി ആയതുകൊണ്ട് തന്നെ ഇനി ഇതിലേക്ക് പച്ച വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ചൂടുള്ള വെള്ളം വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്തിന് ഉപ്പൊക്കെ കറക്റ്റ് ഇല്ലെന്നൊക്കെ അപ്പോൾ ഉപ്പ് കുറച്ച് കുറവ് തോന്നിയപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്നും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളമൊക്കെ നല്ല ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം കറി പോലെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കാൽ കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അധികം വേവാനൊന്നുമില്ല, എന്നാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ച് മാത്രം വെച്ചാൽ മതി. അപ്പോഴേക്കും ഇതാ നമ്മുടെ ചോറൊക്കെ ഇവിടെ നന്നാ നല്ല സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തെ വിസിലൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ കുക്കർ തുറന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഒട്ടാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ചോറ്. ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിടാം. ഉള്ളിയൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിന് മേലെ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി നെയ്ച്ചോറും അതിലേക്ക് ഈ ഒരു ചിക്കൻ കറിയും കൂടി നല്ല കോമ്പിനേഷൻ കേട്ടോ. ഈ ഒരു കറി എന്തിൽക്ക് വേണമെങ്കിലും നമുക്ക് കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. പത്തിരിക്കോ പൊറോട്ടയ്ക്കോ എന്തിൽക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റുള്ള നെയ്ച്ചോറും ഈ ഒരു ചിക്കൻ കറിയും അടിപൊളിയായിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ കുക്കറിലാണെങ്കിലും നമ്മുടെ ചോറിന് ലൊട്ടി പിടിക്കലൊന്നുമില്ല കേട്ടോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഇഷുമോന് സ്കൂൾ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഡോർ തുറന്നപ്പോൾ അവന് ആ സൈഡിലിങ്ങനെ ഒളിച്ചിരിക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ ഇഷുമോന് എത്തിയിട്ട് ഇനിയിപ്പോൾ ഇവനെ ഒന്ന് കൈ മേലൊക്കെ ഒന്ന് കഴുകി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇന്ന് പൂരമായതുകൊണ്ട് ഉച്ച വരെയല്ലേ ക്ലാസ്സുള്ളൂ. അപ്പോൾ ഇനി അവൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ ഇതാ അവൻ്റെ മേലൊക്കെ കഴുകി കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി അവനക്കുള്ള ചോറൊക്കെ ഒന്ന് വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അവനക്കുള്ള ചോറ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇക്ക അവിടെ ടി വി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോറ് കൊടുക്കുന്നതിനിടയിൽ എണീറ്റിട്ട് ആ ഡോറ് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ പൊന്നുട്ടി കൂടി വന്നിട്ട് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ചോറ് കഴിക്കാൻ വെച്ചിട്ട്. അപ്പോൾ ഇഷുമോനിക്ക് ആദ്യം തന്നെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പൊന്നു ചിലപ്പം കൈയും കാലൊക്കെ കഴുകിയിട്ട് ഉമ്മ എനിക്കൊരു ഉരുള വാരി തരും പറഞ്ഞിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവൾക്കും ഒരു രണ്ടുരുള ചോറ് വാരി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൾ ഒക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ അവൾ അവനെ കുളിക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ ഇതാ കുറേ നേരമായിട്ടുണ്ട് ഐസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പിപ്പി അടിച്ച് പോകണം കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഞാനൊക്കെ ഇങ്ങനെ കഴിക്കാൻ അങ്ങനെ തോന്നുക. കുറേ കാലമായിട്ട് ഇതുപോലത്തെ പെട്ടിയിലുള്ള ഐസൊക്കെ വാങ്ങി കഴിച്ചിട്ട്. പിന്നെ ഇതിൽ കൂടെ പോണതൊന്നും അങ്ങനെ ഇവിടെ നിർത്തി വാങ്ങുന്നൊന്നും ചെയ്യലില്ല കേട്ടോ. പിക്കാൻ്റെ വെറുതെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ വാ വാങ്ങിച്ചോളിയും പറഞ്ഞു. അപ്പോൾ ഇഷ്മോ റൂമിൽ കിടക്കണം. അപ്പോൾ അവനെ കാണാതെ വാങ്ങുന്നത്. കാരണം ഒരു വട്ടം കാണുകയാണെങ്കിൽ പിന്നെ ഇതിൽ കൂടെ ഇടയ്ക്കൊക്കെ പോകുന്നതല്ലേ. അപ്പോൾ അവനെ കണ്ടാൽ പിന്നെ എപ്പോഴും വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അവൻ റൂമിലല്ലേ വെച്ചാൽ അവനെ ഞാൻ ആളറിയാതെ തന്നെ വന്നിട്ട് അതൊക്കെ വാങ്ങിട്ടോ. പണ്ടൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്താണ് ഇതുപോലത്തെ പെട്ടിയിലുള്ള ആ ഒരു ഐസൊക്കെ വാങ്ങി കഴിക്കാറ്. നല്ല പാലൈസും പിന്നെ സേമിയ ഐസുമാണ് കേട്ടോ. എനിക്ക് സേമിയത്തിൻ്റെ ഐസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം വാങ്ങി. കുട്ടികളൊക്കെ പിന്നെ അവർക്ക് അവർക്ക് പാലൈസ് മതി പറഞ്ഞിട്ട് അവർക്ക് പാലൈസ് വാങ്ങിട്ടാ. ഇനി ഇഷുമോനെ വിളിച്ചിട്ട് അവനക്ക് ഐസൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ അവനക്കുള്ള മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഫ്രീസറിലേക്ക് വെക്കാൻ പോയിക്കാണ് പൊന്നു. ഒക്കെ കൂടി കാണുമെങ്കിൽ പിന്നെ അപ്പം തന്നെ വേണ്ടി വരും അവനക്ക്.
ഇഷോ, ഇതാ സാധനം. എടി ഇഷുവിന്റെ പ്ലേറ്റ് എടുത്താ. ഇഷോ, ഇഷോ, ടണ്ടടേ. എന്നാ ഈ പ്ലേറ്റ് കിട്ടോ. ഇതാ ഈ പ്ലേറ്റ് കിട്ടോ, കഴിച്ചോ. അവിടെ സോഫ പോയിരുന്നോ? ഐസ് സോഫ മീതോ, സോഫ മീതോ. അത്
അങ്ങനെ ഐസിലൊക്കെ കഴിഞ്ഞിരുന്ന സമയത്ത് ഇതാ അവിടെ കൊട്ടൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ ഒന്ന് വിളിച്ചാണ് കേട്ടോ. അപ്പോൾ ഇഷുമോനിക്ക് അതിൻ്റെ സൗണ്ട് ഇട്ട് പേടിയിട്ട് വരുന്നില്ല പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് എടുത്തിട്ട് കൊണ്ടുവരുന്നത് കാണാൻ വേണ്ടിയിട്ട്.
തള്ളാനൊക്കെ ഇറങ്ങിയിട്ട് ഇതിട്ടിട്ട് ഇതൊക്കെ ഡ്രസ് കോഡ് ഇട്ടിട്ട്.
എവിടെ തള്ളാന്?
അതാ അമ്മ- അമ്മമ്മനെ കണ്ടാ?
കുറച്ചും കൂടി ഇങ്ങോട്ട് നിന്നോ.
ഏ അമ്മ.
അതാ അങ്ങോട്ട് വായ, അതാ അമ്മമ്മ ആ ചോപ്പിന്റെ അപ്പുറത്ത്.
ആ, അത് ഡ്രസ് കോഡ്.
അവിടെ ഒറ്റ എന്തൊക്കെ വിദ്യാറൊക്കെ ചെയ്യണ.
എന്ത്? ആ, അതൊക്കെ എന്താ ശരിക്കും കാണായിട്ടാണ് എടുത്ത് എല്ലാ ഓടി കിട്ടുന്നുണ്ട്.
അനഘനത്
ഇത് ആ, എന്തിനാ ഈ സാധനം?
ആ വൈറ്റ്.
അത് തന്നെ ചാടയ്യ പാവയ്ക്കാണ്.
അല്ലത് എന്തിനാ ഈ സാധനം ഇത് നടക്കണേ? ഏ,
അത് അമ്പലത്തിലവിടെ പോയിട്ട് കളിക്കാനായിട്ട്.
എന്താണ്?
അമ്പലത്തിന്റെ അവിടെ പോയി കളിക്കാന്.
എന്നിട്ട് അതിനിടയ്ക്ക് ചുമന്നോണ്ട് പോണ്ടേ? ഇതെന്താ ഇത്ര കഷ്ടപ്പെടുന്നത്?
അത് വലിയ വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല.
അങ്ങനെ കൊട്ടും പാട്ടൊക്കെ പോയിട്ടാ. അതിനുശേഷം ഞങ്ങൾ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ സിറ്റൗട്ടിൽ നിന്ന് കുടിക്കാമെന്ന് കരുതിയിട്ട് സിറ്റൗട്ടിലേക്ക് പോയിട്ടാണ്. എന്നിട്ട് അവിടെ നിന്ന് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ പൊന്നുട്ടി നനക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല വെണ്ടയ്ക്കയും പച്ചമുളകൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിക്കും വേണം. അപ്പോൾ ഇവിടെ അങ്ങനെ കാണലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല പച്ചക്കറിയൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കയും വഴുതനങ്ങയും പയറെല്ലാതും നല്ല ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചീര ഉണ്ടായിട്ടുണ്ട്. പിശുമോൻ ഇതാ അവിടെ സൈക്കിൾ ഓട്ടുന്നുണ്ട്. അപ്പോൾ പൊന്നുവിൻ്റെ നനക്കലും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് അത്യാവശ്യം മുളകും വെണ്ടക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഞാൻ പൊട്ടിച്ചിട്ടില്ല, ഇനി പിന്നെ ആവശ്യമുള്ളപ്പോൾ പൊട്ടിക്കാമെന്ന് വിചാരിച്ചാൽ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം നല്ല മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊട്ടിക്കാൻ അങ്ങനെ ഇത് അങ്ങനെ വെച്ചിട്ട് നല്ല മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് പാത്രത്തിലാക്കും വേണം. അപ്പോൾ ഞാൻ എന്താ ഞാൻ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് മുളക് ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഇന്നലെ രാത്രി ഇട്ട് വെച്ചാണ്. അപ്പോൾ തന്നെ ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ദിവസമൊക്കെ ആയ സമയത്ത് തന്നെ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് രണ്ട് മൂന്ന് മുളക് എടുത്തിട്ട് നടു കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഉപ്പ് മാ ഉപ്പ് ഉള്ളിട്ട ഈ ഒരു മാങ്ങ കഴിക്കുന്ന സമയത്ത് ചെറിയൊരു എരിവും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ മുളക് വേണ്ടവർക്ക് അതും എടുത്ത് കഴിക്കുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി രണ്ട് മൂന്നാല് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ലൈറ്റ് ആ സ്പൂൺ വെച്ചൊന്ന് അങ്ങനെ അടിയിലേക്കൊക്കെ ഒന്ന് ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു അടിയിലത്തെ മാങ്ങമ്മലും ആ ഒരു എരിവ് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട്. അതുപോലത്തെ ഇത് കണ്ണിമാങ്ങ കേട്ടോ. അപ്പോൾ കണ്ണിമാങ്ങ ആകുമ്പോൾ അങ്ങനെ ഒരു ദിവസം എന്താണ് ഉപ്പിലിട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ നിസ്കാരം ഒക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഒരു അമ്പലത്തിൻ്റെ അടുത്ത് വന്നു കേട്ടോ. പൂരമുള്ള അമ്പ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വന്നിക്കാണ്. അപ്പോൾ എല്ലാ വർഷവും വരാറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾ വളമൊക്കെ ഇടാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അവർക്ക് വളമൊന്നും വേണ്ട പറഞ്ഞിട്ടോ. അപ്പോൾ ബലൂണും ഒക്കെ വാങ്ങണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കും ചെയ്യാച്ചിട്ട് അങ്ങനെ വന്നതാണ്.
ആ കപ്പ് നോക്കിണ്ട്. സാധാ കപ്പല്ലേ?
ആശുമോൻക്ക് പിന്നെ ഇതിൽ കയറി കിടക്കണം പറഞ്ഞപ്പോൾ കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റാണ് അമ്പത് രൂപയ്ക്ക് ഒരാൾക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനതിൽ കയറി കളിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താണ് മിന്നുവിന് പാനിപൂരി വേണം പറഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ പോയി കഴിച്ചു, ഐസ്ക്രീമും. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് കെട്ടിത്തിരിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് കാണുകയൊക്കെ ചെയ്തിട്ട് പിന്നെ ഞങ്ങളതിന് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.